ഒരു പ്രായം കഴിഞ്ഞാൽ നാട്ടിൽ നമുക്ക് നിൽക്കാൻ കഴിയില്ലല്ലോ. ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങും, ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ, എന്തെങ്കിലുമൊക്കെ തുടങ്ങണ്ടേ, എവിടെയെങ്കിലുമൊക്കെ എത്തണ്ടേ എന്നുണ്ട്. അത് കേട്ട് നമ്മളോരോ പരിപാടി തുടങ്ങുമ്പം ചിലപ്പോൾ ഇവിടെ പൊട്ടി പോയാൽ സെക്കൻഡ് ഓപ്ഷൻ എന്താ, പ്രവാസ ലോകത്തേക്കുള്ളൊരു കയറ്റിയിടല അല്ലേ. വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല നമുക്ക് അങ്ങോട്ട് ഇടാൻ. കാരണം എന്താ, ഇവിടുത്തെ ഫാമിലിനെയും നമ്മളെ ബന്ധുക്കാരെയൊക്കെ ഒഴിവാക്കിയിട്ട് പോകണമല്ലോ. അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞാലോ ഭയങ്കര പ്രഷറുള്ള ജോലി തിരക്കിലൊക്കെ ആയിരിക്കും നമ്മൾ ഏർപ്പെടുക. അങ്ങനത്തെയൊക്കെയിലൊക്കെ ആകുമ്പം നാട്ടിലിങ്ങനെ പറയാൻ തുടങ്ങും, ഓ ഓനെ ദുബായിലെത്തിയപ്പോഴത്തേന് ആളാകെ മാറിപ്പോയി, ഇപ്പം മെസ്സേജ് അയക്കൊന്നുമില്ല, കോണ്ടാക്റ്റ് ഇല്ല, അങ്ങനത്തെ ഒരു വർത്തമാനങ്ങൾ വരാൻ തുടങ്ങും. അതൊക്കെ കഴിഞ്ഞ് ഒന്നോ രണ്ടോ കൊല്ലമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഭയങ്കര പൂതിയായിട്ട് നിൽക്കേക്കും നാട്ടിലേക്കൊക്കെ വരാൻ. ആ ഒരു ലീവിൽ നാട്ടിലെത്തി കഴിഞ്ഞാൽ ഭയങ്കര സ്വീകരണം കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ ഇങ്ങനെ ചോദ്യം വരാൻ തുടങ്ങും, അല്ല പോയില്ലേ, എന്നാ പോണേ, വിസ കഴിഞ്ഞോ, അല്ലെങ്കിൽ അതായത് അതായത് എന്തേ പ്രശ്നമുണ്ടോ അല്ലേ. പിന്നെ നമ്മളെന്തോ ഈ പ്രവാസ ലോകത്തിലേക്കത് കടന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്താരല്ലേ എന്നുള്ളൊരു ചിന്താഗതി വരെ തോന്നി തോന്നും. കാരണം എന്താ വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ചോദ്യം ആ ചോദ്യം കേട്ടിട്ട് കേട്ട് കേട്ട് നമ്മളെന്താ അങ്ങോട്ട് കയറിപ്പോവും. ഒരു പ്രത്യേകതരം ലൈഫ് തന്നെയല്ലേ ഈ പ്രവാസ ജീവിതം എന്നൊക്കെ പറഞ്ഞാൽ. നമ്മളെ ലൈഫിലൊരു മുക്കാ ഭാഗം അവിടെ തന്നെ ആയിരിക്കും. വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. കാരണം നമ്മളെ ബന്ധുക്കളെയും കുടുംബക്കാരെയൊക്കെ വിട്ട് അത്ര കഷ്ടപ്പെട്ട് അവർ അവിടെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ അല്ലേ.